തമിഴ്നാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചരണ തന്ത്രത്തിലാണ് BJP ഇപ്പോൾ. നിയമസഭാ തിരഞ്ഞെടുപ്പിന് 500 ദിവസം മാത്രം ബാക്കി നിൽക്കെ അണ്ണാമലയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നതും. ദ്രാവിഡ രാഷ്ട്രീയത്തിലും ഹിന്ദി വിരുദ്ധ നിലപാടിലും ഉറച്ചു നിൽക്കുകയും തമിഴ് മണ്ണിൽ ഈ ആശയങ്ങളെ മുറുകെ പിടിച്ചാണ് ഇത്രയും കാലം വിവിധ പാർട്ടികൾ അധികാരത്തിലെത്തിയത്. മാറി മറിഞ്ഞിരുന്ന തമിഴ് രാഷ്ട്രീയത്തിൽ MGRന് എതിരാളിയായി കരുണാനിധിയും കരുണാനിധിക്ക് എതിരാളിയായി ജയലളിതയും. എന്നാൽ ശക്തരായ നേതാക്കളെല്ലാം വിടവാങ്ങുകയും പ്രമുഖ പാർട്ടിയെല്ലാം ഓരോന്നായി പിളർപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് MK Stalin അധികാരത്തിലെത്തുകയും മന്ത്രിസഭ രൂപീകരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് BJP കേന്ദ്ര നേതൃത്വം അണ്ണാമലൈ പോലെയുള്ള ഒരു നേതാവിനെ സ്റ്റാലിന് എതിരാളിയായി രംഗത്തിറക്കിയത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോയമ്പത്തൂർ മണ്ഡലത്തിൽ അണ്ണാമലയ്ക്ക് മത്സരിക്കേണ്ടി വന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വിവിധ ഫീൽഡ് വർക്കിലാണ് അണ്ണാമലയുടെ നേതൃത്വത്തിൽ BJP തമിഴ്നാട്ടിൽ നടപ്പാക്കാൻ പോകുന്നത്. ഫീൽഡ് വർക്ക് നടപ്പാക്കാനും വോട്ടർ പട്ടിക പരിശോധിക്കാനും മരിച്ചവരെ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റാനും ബൂത്ത് കമ്മിറ്റിയെ ശക്തിപ്പെടുത്തുക എന്നിവയും പ്രവർത്തകരോട് അണ്ണാമലയുടെ നേതൃത്വം ആഹ്വാനം ചെയ്യുന്നുണ്ട്. സ്റ്റാലിൻ മന്ത്രിസഭയെ താഴെ ഇറക്കുക എന്നതിലുപരി സൂപ്പർ താരം വിജയ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതോടെ 2026-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയൊരു വെല്ലുവിളിയാവുകയാണ് അണ്ണാമലയ്ക്ക്. ഈ വെല്ലുവിളികളെ തരണം ചെയ്യാനുള്ള വിവിധ പ്രചരണ തന്ത്രങ്ങളാണ് തമിഴ്നാട് രാഷ്ട്രീയ കളരിയിൽ അണ്ണാമലയുടെ നേതൃത്വം ഉപയോഗിച്ചു വരുന്നതും. Seed News, Kozhikode.